വാർത്തകളുടെ വിശദാംശങ്ങളിലേക്ക്. കേരള സ്റ്റേറ്റ് എക്സ് സർവീസസ് ലീഗ് കൊടുങ്ങല്ലൂർ ബ്ലോക്ക് 44-ആം വാർഷിക പൊതുയോഗം നടത്തി.
കേരള സ്റ്റേറ്റ് എക്സ്സർവീസ് ലീഗ് കൊടുങ്ങല്ലൂർ ബ്ലോക്ക് 44-ാമത് വാർഷിക സമ്മേളനവും കുടുംബസംഗമവും വി.ആർ. സുനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ശശീന്ദ്രൻ ചെറൂളിൽ അധ്യക്ഷത വഹിച്ചു. മുനിസിപ്പൽ ചെയർപേഴ്സൺ ടി.കെ. ഗീത പ്രതിഭകളെ ആദരിച്ചു. വാർഡ് കൗൺസിലർ സി.എസ്. സുമേഷ് ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. ജില്ലാ പ്രസിഡന്റ് അശോക് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ഉണ്ണികൃഷ്ണൻ കെ.എസ്., ഷാലിവാഹൻ ഇ.വി., സുരേഷ് K P., Jayaprakash K C., Balakrishnan K C., captain Soman, Ramu Ambat, CV. Thomas, MC. Unnikrishnan, Shanthakumari എന്നിവർ പ്രസംഗിച്ചു.
അവസ്ഥ. എനിക്ക് എൻ്റെ കയ്യിൽ ഈ ഫോണുണ്ടെന്നെങ്കിലും ഇതിനെപ്പറ്റി കാര്യമായിട്ടുള്ള വിവരമൊന്നുമില്ല. ഉള്ള കാര്യം തുറന്നു പറയുന്നതിൽ എനിക്ക് വിഷമമൊന്നുമില്ല. അപ്പം ഈ വക കാര്യങ്ങൾ അറിവുള്ളവർ, ഇപ്പോൾ പ്രസിഡന്റോ സെക്രട്ടറിയോ ഒന്നും ആകണമെന്നില്ല, നിങ്ങളിൽ തന്നെ പലരും, അതായത് നമ്മളിൽ തന്നെ പലരും ഇതൊക്കെ വ്യക്തമായിട്ട് അറിയാവുന്നവരുണ്ട്. അപ്പോൾ അവർ പ്രായമായവരുടെ വീടുകളിൽ ചെന്ന് ഇതൊക്കെ ചെയ്തു കൊടുക്കാനുള്ള ഒരു സന്മനസ് കാണിക്കണം. അറിവ് അത് വലിയൊരു അനുഗ്രഹമാണ്. പക്ഷെ അറിവ് ഒരിക്കലും നമ്മുടെ തല ഉയർത്തിപ്പിടിക്കുന്നതല്ല. സാധാരണ പ്രകൃതി തന്നെ എത്രയോ അത് കാച്ചു തുടങ്ങുമ്പോൾ അത് കുനിഞ്ഞുകൊണ്ടേയിരിക്കും. ഫലവൃക്ഷം മുഴുവൻ കായ എത്തുമ്പോൾ അത് താഴോട്ട് താഴോട്ട് കുനിഞ്ഞുകൊണ്ടിരിക്കും. അപ്പം അതേമാതിരി അറിവുള്ളവർ അഹങ്കാരം കാണിക്കാതെ, അഹംഭാവം കാണിക്കാതെ, അഹംഭാവം നല്ലതാണ്.
കുടുംബാംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും നടന്നു.